സ്ത്രീകൾ മൂക്ക് കുത്തുന്നതിന്റെ നോസ് പിയസിംഗിന്റെ വിധി എന്താണ് ഹറാമോ ഹലാലോ ഭർത്താവിന്റെ സമ്മതം ഐബ്രോ ത്രെഡ് ചെയ്യുന്നത് പോലെ നോസ് പിയസിംഗും അനുവദനീയമാകുമോ ഒരു വഹാബി പണ്ഡിതനെന്ന് പറയപ്പെടുന്ന ആളുടെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മൂക്ക് കുത്തുന്നതുകൊണ്ട് വിരോധമില്ല പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട് മൂക്കുത്ത എന്ന് പറയുന്നത് ഭംഗി വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണല്ലോ അപ്പൊ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആൾ സൗന്ദര്യം മറിച്ച് വെക്കാൻ കൽപ്പട്ടവരാണ് സൗന്ദര്യം പ്രദർശിപ്പിക്കാനല്ല അതുകൊണ്ട് ഹസ്ബൻഡിന്റെ പെർമിഷനോടുകൂടി കൂടി ഹസ്ബന്റിന് വേണ്ടി ഒരാൾ മൂക്കുത്തുകയാണെങ്കിൽ അതിൽ ഒന്നുമില്ല ദിനപരമായിട്ട് തെറ്റില്ല ഈ പറഞ്ഞത് ഏത് പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ് മൗലവി എന്തിനും ഏതിനും തെളിവ് ചോദിക്കുന്ന നിങ്ങൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടിയതാണ് ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ അല്ലെങ്കിൽ ഇജ്മാ എങ്കിലും ഉണ്ടോ എന്നാ കേട്ടോളെ സ്ത്രീ ആവട്ടെ പുരുഷനാകട്ടെ മൂക്ക് കുത്തുന്നതിന്റെ വിധി ഇറ്റ്സ് ഹറാം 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 അതിന് നിങ്ങളുടെ കയ്യിൽ തെളിവില്ലെങ്കിലും മധുഹബിന്റെ ഇമാമിങ്ങൾ പഠിപ്പിച്ച തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട് ഗൂഗിളിന്റെയോ ചാറ്റ് ജി പി ടി ഹെൽപ്പ് ഇല്ലാതെ അറബി വായിക്കാനും മനസ്സിലാക്കാനും കഴിയുമെങ്കിൽ വായിച്ച് പഠിച്ചോളെ ഷാഫി മധുഹബിലെ ആധികാരിക ഫിഫഹി ഗ്രന്ഥങ്ങളായ തുനത്ത് ഫുഹി മൊയ്ൻ എന്നിവയിൽ സ്ത്രീകൾ മൂക്കുകുത്തൽ ഹറാമാണെന്ന് വന്നിട്ടുണ്ട് മാത്രമല്ല മഹാനായ ഹജറുൽ ഹജറു ഹറാമുൻ മുത്തലൻ എന്ന അഭിപ്രായപ്പെട്ട ഇബാരത്താണിത് വായിച്ചോളി പഠിച്ചോളി മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് കൂടി ഇതോടൊപ്പം ചേർക്കട്ടെ നോസ് പിയേസിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ബുധു എടുക്കുന്ന സമയത്ത് വളരെ ചെറിയ ഭാഗമാണെങ്കിലും ആ ഭാഗത്ത് ബുധുവിന്റെ വെള്ളം ചേരാതിരിക്കാനുള്ള സാധ്യതയുണ്ട് അങ്ങനെ വെള്ളം ചേരാതിരുന്നാൽ ബുധു ശരിയായില്ല ബുധ് ശരിയാവാതിരുന്നാൽ നിസ്കാരം ശരിയാവില്ല നിസ്കാരം ശരിയാവാതിരുന്നാൽ ഒന്നും ശരിയാകില്ല